സാന്ത്വന കവിത പ്രതീക്ഷ. രചന Thomas Kavalam. ജീവിതത്തിന്റെ അന്ത്യയാമങ്ങളിൽ ഏകാന്തതയോടും വേദനയോടുകൂടി സാഹചര്യങ്ങളോടും പടവെട്ടുന്നവർക്കും അപകടങ്ങളിലും യാദൃച്ഛികമായി എത്തുന്ന രോഗങ്ങളിലും പെട്ട് ആശയും പ്രതീക്ഷയും നശിച്ചവർക്കും സാന്ത്വനമാശംസിച്ചുകൊണ്ട് അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കവിത ഞാൻ സമർപ്പിക്കുന്നു. വസന്തമെത്രയോ വന്നുപോയി സുഗന്ധപൂരിത മീവനിയിൽ, ഇനിയുമിവിടെ പൂവിരിയാൻ കനിയും മാനസമൊന്നു വേണം. ആകാശത്തമ്പിളിയെത്തിടുമ്പോൾ ആരുമാ സ്വപ്നങ്ങൾ താലോലിക്കും. മാരിവില്ലെന്ന പോൽ മാനസങ്ങൾ പാരിനെ നോക്കി ചിരിച്ചിരിക്കും. കാലങ്ങളിനിയും മുന്നേറുവാൻ വേലകളെന്തുമേ ചെയ്തിടുവാൻ മാനുഷ്യ നന്മകളൊന്നു മതി പീയുഷമിറ്റിച്ചു നൽകിയിടുകിൽ. ആർദ്രമാം വാക്കിനാൽ നോക്കൊന്നിനാൽ സാന്ദ്രമാക്കിയിടുകി സാധുമനം. മർത്യരാണി സ്വപ്ന ജീവികളും സത്വരം കണ്ണീർ ഒഴിക്കുന്നവർ. നൊമ്പരമേറ്റോരാ മാനസങ്ങൾ തമ്പുരുമീട്ടുകിലുണരില്ലേ. കണ്ണിലെ കാഴ്ചയും മങ്ങിടുമ്പോൾ തിണ്ണം നിൻ കൈകളാൽ താങ്ങുകില്ലേ. നെഞ്ചിലെ വേദന കൂടിടുമ്പോൾ അഞ്ചിതമായൊന്നു പുഞ്ചിരിച്ചാൽ ചഞ്ചല ചിത്തരായുള്ള മക്കൾ ചേലുള്ള ശീലങ്ങൾ ചെയ്യുകില്ലേ. മാനസദീപമൊന്നണഞ്ഞിടിൽ വീനസ്സുപോലെ നീയെത്തിയിടുമോ? താമസമെന്തേ നീ വന്നിടുവാൻ താരാട്ടു പാടേണ്ട നേരങ്ങളിൽ.
മുറിഞ്ഞ ഹൃത്തിനു വേണമിറ്റും അറിഞ്ഞു നൽകുന്ന സ്നേഹവറ്റ്. കുറച്ചു ദിവസമെങ്കിലും നീ നിറവു നൽകുകൻ മാനസത്തിൽ. ജീവിതം സമ്പന്നമാക്കിയിടുവാൻ പാവന ചിന്തകൾ കൊന്തയാക്കാൻ മുറിവിലെണ്ണയൊഴിച്ചു കെട്ടാൻ മറന്നു പോകല്ല സോദരാ നീ. ജീവിതം സമ്പന്നമാക്കിടുവാൻ പാവന ചിന്തകൾ കൊന്തയാക്കാൻ മുറിവിലെണ്ണയൊഴിച്ചു കെട്ടാൻ മറന്നു പോകല്ല സോദരാ നീ. മറന്നു പോകല്ല സോദരാ നീ. ആലാപനം മാലതി വയനാട്.